ഈ വെണ്ട തൈയിൻ്റെ പ്രധാന തണ്ടിനും ഇലകളുടെ തണ്ടുകൾക്കും കുറച്ച് നിറവ്യത്യാസമുണ്ട്. ഇലയ്ക്ക് കുറച്ച് കേടുണ്ട്, അതല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ നിറവ്യത്യാസം ശ്രദ്ധിച്ചോ. അതേ സെറ്റ് വിത്തിൽ നിന്നുള്ള വേറെ രണ്ട് വെണ്ടത്തൈകളാണ് ഈ കാണുന്നത്. അതിനും ആ നിറവ്യത്യാസം ശ്രദ്ധിക്കാം. സൂക്ഷിച്ച് നോക്കിയാലേ അറിയുള്ളൂ. പെട്ടെന്ന് നോക്കിയാൽ സാധാരണ വെണ്ടത്തൈ പോലെയാണെന്ന് തോന്നും. താരതമ്യത്തിനായി പഴയ സെറ്റിലെ ഒരു വെണ്ടച്ചെടി കാണിക്കുന്നുണ്ട്. അതിൻ്റെ തണ്ടുകളുടെ നിറം, ഇലയുടെ തണ്ടിൻ്റെ നിറം, വെണ്ടയ്ക്കയുടെ നിറം ഒക്കെ ശ്രദ്ധിക്കുക.